ആന വന്നില്ല, പക്ഷെ ഒരു പട്ടി വന്ന്. അപ്പൊ ആദ്യമായിട്ട് എൻ്റർ ചെയ്തിരിക്കുന്നത് ഋതുക്കുട്ടനാണ്. മാങ്ങ എത്ര? എല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടേക്കാം. ആ ഹലോ. അപ്പൊ നമ്മളിതേ ഒരു trip ഇന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പൊ സമയം രാവിലെ 5:15. 5 മണിയാകുമ്പോ ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്യുന്നതാണ്. നല്ല മഴയുണ്ട്. അപ്പം നമ്മളിപ്രാവശ്യം നമ്മുടെ ഫ്രണ്ട്സും ആൻഡ് ഫാമിലി അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും എത്തി. അപ്പം munnar ആണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പം munnar ഇലേക്കുള്ള യാത്രയും കാഴ്ചകളുമാണ് നമ്മുടെ ഇന്നത്തെ vlog. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ന്യൂ എവർഷൈൻ എന്ന് പറഞ്ഞ അടുത്താണ് നമ്മൾ ഇറങ്ങിയത്. കിടങ്ങൂർ റോഡിലാണ്. അപ്പോൾ നമ്മൾ വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഉറക്കം കഴിഞ്ഞ് എല്ലാവരും എണീറ്റിട്ടുണ്ട്. ടീംസ് എല്ലാം ഉണ്ട്. ഓക്കെ, ബൈ ഇരിക്കാം. നമ്മൾ അടിപൊളി ഒരു വെള്ളച്ചാട്ടം കണ്ട്, പക്ഷെ അത് ശക്തമായ മഴയാണ്. രണ്ടുപേര് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കേട്ടോ, അതിശക്തമായ മഴയാ. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കേട്ടോ. ഫുൾ കല്ലുകള്. അത് കുട്ടാ. അങ്ങനെ നമ്മൾ munnar ഇൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മള് സ്റ്റേ എടുത്തിരിക്കുന്നത് സൂര്യനെല്ലിയിലാണ്. അപ്പൊ അവിടേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ munnar ഇൽ വന്ന് നമ്മൾ ഫുഡൊക്കെ, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ട്രാവൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മള് പോക്കറ്റ് റോഡ് വഴിയാണ് സൂര്യനെല്ലിക്ക് പോകുന്നത് അല്ലേ? ഗ്യാപ് റോഡ് അല്ലേ? ഗ്യാപ് റോഡ് വഴിയാണ് നമ്മള് സൂര്യനെല്ലിക്ക് പോകുന്നത്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ സൂര്യനെല്ലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്, ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ട്. നേരിയ മഴയുണ്ട്. നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് munnar ടൗണിൽ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു.
അപ്പൊ നല്ല തണുപ്പായിട്ടുണ്ട്. സ്വെറ്റർ ഒക്കെ ഇടാൻ സമയം. ഇത് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അവിടെ പൈനാപ്പിൾ എങ്ങാണ്ടാ തോന്നുന്നു. ഇവിടെ മൊത്തം തേയിലവാ.
അല്ല, ഇത് ഫുള്ള് തേയിലത്തോട്ടമാണ്. നമ്മൾ പൈനാപ്പിൾ വരുന്ന വഴിക്കായിരുന്നു പൈനാപ്പിൾ കണ്ടത്.
ഇത് തേയില വെട്ടിയേക്കുവാ.
munnar ആ സൈഡില് തേയിലകളുണ്ടോ? ആ സൈഡ് ഉണ്ടോ? അതുകൊണ്ട് അവിടെ കണ്ടോ, അവിടുത്തെ എല്ലാം വെട്ടി.
ഇനി അവിടെ ഒത്തിരി ഉണ്ട്. അവിടെ
അപ്പുറത്തെ സൈഡ് വെട്ടിയിട്ടില്ല.
അവിടെ ഇനി ഇഷ്ടം പോലെ തേയില.
ഇവിടെ നട്ടൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. Central nursery Devikulam forest range. നല്ല മഴയുണ്ട് അല്ലേ?
ഇപ്പൊ കുറഞ്ഞു വാ.
ഇത് ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. munnar ഇന്റെ പ്രത്യേകത അറിയാലോ, ഫുള്ള് തേയിലത്തോട്ടങ്ങൾ, ഒരുപാട് തേയിലത്തോട്ടങ്ങളുണ്ട്. ഇത് അതുപോലത്തെ ഒരു തേയിലത്തോട്ടമാണ്. ആ അതെ, ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഓ, വലിയ വാഹനങ്ങൾ കയറരുതെന്നുള്ള ബോർഡാണ്. ഫുൾ തേയിലകളാണ്. നമ്മളിവിടെ വരുന്ന വഴി ഒന്ന് രണ്ടിടത്ത് ഇത് കട്ട് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം റോഡിലൊക്കെ കുറെ തെറിച്ചു വീണിരിക്കുന്നുണ്ടായിരുന്നു. കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. പാകത്തിലായി. പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് ബഫർ സോൺ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചില ഏരിയയിലൊക്കെ പ്രൊഹിബിറ്റഡ് ഏരിയ എന്നും വെച്ചിട്ടുണ്ട്. ഫുള്ള് munnar ഇന്റെ ഓ നല്ല കോട മഞ്ഞുണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഒരു ബോർഡ് കണ്ട്, എലിഫന്റ് ക്രോസിംഗ് ഏരിയ. ആന വല്ലതും വരുമോ? ആന വന്നില്ല, പക്ഷെ ഒരു പട്ടി വന്ന്.
ഒരു പട്ടി വന്നു. പിന്നെ കുറെ മനുഷ്യർ വന്നു.
അപ്പൊ നമ്മളിതേ ഇവിടെ ഒരു വാട്ടർഫാൾ കണ്ട് നിർത്തിയതാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളത്തിന്റെ വരവ്. എന്നാ ശബ്ദം കേട്ടോ. അങ്ങനെ എല്ലാ ടീംസും എത്തിക്കുത്തിയാണ്ടേ. അതെനിക്ക് കാണുന്നില്ലടാ, എല്ലാരും നിരത്തിന്ന് കാണുവാ.
അടിപൊളി, അന്യായ തണുപ്പ്, ചെറിയ ചാരൽ മഴ.
അടിപൊളി. മാങ്ങ എത്ര? ഒരെണ്ണം മതി മോനെ, ഒരെണ്ണം മതി.
എല്ലാവരും എന്താണ് കാര്യമായിട്ട് നോക്കുവാണ്? എന്താ നോക്കുന്നത്?
ക്യാമറ അങ്ങോട്ട് ചിലപ്പോ ആന വരാൻ കിട്ടും.
ആനെ നോക്കുവാണോ?
ഞാനും
അപ്പൊ നമ്മളിത് ലൊക്കേഷന്റെ തൊട്ടടുത്തെത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ഇത്രയും ഡിസ്റ്റൻസ് നടന്ന് വേണം അവിടേക്ക് എത്താൻ. അവിടേക്ക് നടന്ന് പിന്നെ ദേ ഇവിടെ താഴേക്ക് അവരവിടെ എത്തി. അവിടെ നിന്ന് നേരെ താഴോട്ടൊരു റോഡുണ്ട്. റോഡിൽ വണ്ടി പോകത്തില്ല. അതിൻ്റെ ഈ റോഡ് ഇവിടേക്ക് വരും. ഇവിടേക്ക് വന്നിട്ട് കയറി അങ്ങ് ചെല്ലുന്നിടത്താണ് നമ്മുടെ കോട്ടേജ്. ഈ കാടും മലയൊക്കെ താണ്ടിയാണ് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അതെ, ഇത് തന്നെയാണോ അരുണേ? ഇടയ്ക്കിടയ്ക്ക് സംശയം ഉണ്ടെങ്കിലും ഇതന്നെയാണെന്ന് അരുണ് കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇതേ രണ്ട് സൈഡിലും ഏലം ഉണ്ട്. ഫുള്ള് ഏലം കൃഷി ചെയ്തേക്കുവാ. ഏലം ഏലം ദേ ഏലക്ക നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതാണ് ഏലം, ഏലക്ക. രണ്ട് സൈഡിലും ഏലമാണ്. ഇതെല്ലാവരും വരി വരിയായി നിരനിരയായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വെള്ളമുണ്ട്, വെള്ളം അരുണ്ടിയിലുണ്ട്. ഋതുക്കുട്ടാ സെറ്റല്ലേ? അപ്പോൾ ആ വരുന്നുണ്ടോ, നടന്ന് വരുന്നുണ്ട്. അതെ, നമ്മളിവിടുന്ന് നടന്ന് വേണം അവിടെ എത്താൻ. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ നമ്മുടെ ടെൻറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടെ കേട്ടാ, ഒരു രക്ഷയില്ല, സെറ്റ് വ്യൂ ആണ്. ഇവിടെ ഫുള്ള് ടെൻ്റ് അടിച്ചിട്ടേക്കാണ്. ഇവിടെയാണ് ക്യാമ്പ് ഫയർ. ക്യാമ്പ് ഫയറിൻ്റെ എല്ലാം ഇവിടെ ഓൾറെഡി അത് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫയർ സ്റ്റാൻഡാണ്. ഇതേ ഫുള്ള് ടെൻ്റ് അടിച്ച് റെഡിയാക്കിയിട്ടേക്കാണ്. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
അപ്പം നമ്മളിതേ ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാണ്. ഇതാണ് അതിൻ്റെ വഴി. അവിടെയാണ് വ്യൂ പോയിന്റ് അല്ലേ? നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് പോകണം. നല്ല കാഴ്ചയാണ്. ഓ വാ മോനെ, വാ വാ, കം, എല്ലാവരും വാ വാ, എല്ലാവരും വാ, ഇങ്ങ് വാ, ഓടി ഓടി വാ. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു, എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. വ്യൂ പോയിന്റിലേക്ക് എത്തി. ഓ ഇവിടെ നോക്ക്, വാവ്. എന്നിട്ട് എല്ലാവരും എത്തി. മഴ ചെറുതായിട്ട് പൊടിക്കുന്നേ ഉള്ളൂ. സൂപ്പർ കാറ്റാണ് കേട്ടോ, അടിപൊളി കാറ്റാണ്. അപ്പം നമ്മൾ വ്യൂ പോയിന്റ് ഒക്കെ പോയി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് ലൈറ്റ് ഓണായി, ഫുൾ സെറ്റായി. ടെൻറ്റുകളെല്ലാം അവിടെ ഫുൾ ലൈറ്റും ഓണായിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റ് അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ലഗേജൊക്കെ അവിടെ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അതിന് ശേഷം ഇപ്പം നമ്മൾ ലഗേജ് പോയി എടുത്തിട്ട് ടെൻറ്റിലോട്ട് വരണം. അപ്പോൾ അതേ നമ്മളങ്ങനെ ദേ നമ്മുടെ ടെൻറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കേട്ടാ നമ്മുടെ ടെൻറ്റ് എന്തേടാ? ടെൻറ്റ് എന്ത്? ടെൻറ്റ് നമ്മുടെ ടെൻറ്റ്
ടെന്റ് ഓപ്പൺ ചെയ്യട്ടെ?
ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ്,
സിബൊക്കെ ഓപ്പൺ ആണ്.
വാ.
ചെയ്യട്ടെ?
ആ <laughs> ഓ ടെൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്.
ആ ചെരുപ്പിടല്ലേ?
ചെരുപ്പൂരിട്ട് കയറും മോളെ മോനെ. ആ, അപ്പോൾ ആദ്യമായിട്ട് എൻ്റർ ചെയ്തിരിക്കുന്നത് ഋതുക്കുട്ടനാണ്. അപ്പം ഞാനൊരു മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പം munnar വരുന്നത്. പക്ഷേ എല്ലാ റൂമുകളായിരുന്നു എപ്പോഴും എടുത്തോണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ടെൻറ്റ്
എങ്ങനുണ്ട്?
കാണാൻ വയ്യല്ലോടാ. അപ്പം എന്താ ഞങ്ങൾ ഫുഡ് കഴിച്ചെത്തിയിട്ടുണ്ട്. ഇതെല്ലാം എല്ലാ ടെൻറ്റുകളും ഇവിടെ സെറ്റാണ്. എല്ലാവരും കിടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും കിടന്നു. ടൈം ഓൾമോസ്റ്റ് 10 മണിയായിട്ടുണ്ട്. ഫുൾ ഓണാണ് കേട്ടോ. ഫുൾ ടെൻറ്റുകളാണ്. ഈ ഏരിയയിലെല്ലാം ടെൻറ്റാണ് കേട്ടോ. അപ്പം ദേ ഫസ്റ്റ് ഡേ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, good night.